മമ്മൂട്ടിയും മോഹൻലാലും ടൊവിനോ തോമസും അങ്ങനെ മലയാളത്തിലെ എല്ലാ താരങ്ങളും അവരുടെ അപ്ഡേറ്റുകളൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണ്. പുതിയ ചിത്രങ്ങളെക്കുറിച്ചും പുതിയ സിനിമകളെക്കുറിച്ചും ഉള്ള അപ്ഡേറ്റുകളൊക്കെ വരാനിരിക്കുമ്പോൾ അവരെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എത്തിയ വിവരം വലിയ രീതിയിലാണ് അതിശയപ്പെടുത്തിയത്. കാരണം ഒന്നേ ഉള്ളൂ, വയനാടിനായി കൈകോർക്കുകയാണ് താരങ്ങൾ. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വയനാടിനായി കൈകോർത്ത് താരങ്ങളുമെത്തി. സർക്കാർ നിർദ്ദേശം പൂർണ്ണമായും പാലിച്ച് സുരക്ഷിതരായി കഴിയാനും യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു. മമ്മൂട്ടി മോഹൻലാലുമാണ് താരങ്ങളുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെ ജാഗ്രതാ നിർദ്ദേശം പങ്കുവച്ചത്. ഇതിനു പുറമെ ടൊവിനോ തോമസ്, ഭാവന, മഞ്ജു വാര്യർ തുടങ്ങിയവരും കൺട്രോൾ റൂം ഫോൺ നമ്പറുകളുടെ കാർഡ് പോസ്റ്റ് ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എത്തിയിട്ടുണ്ട്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിലും സംസ്ഥാനത്തെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിലും ജൂലൈ 30-ന് നിശ്ചയിച്ചിരുന്ന ടൊവിനോ തോമസ് ചിത്രം അജയന്റെ രണ്ടാം മോഷണം അപ്ഡേറ്റുകൾ മാറ്റിയും വെച്ചു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ മാജിക് ഫ്രെയിംസ് ആണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ന് പുലർച്ചെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ് എന്ന് റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഏകദേശം 110 പേരുടെ മരണമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഇന്ന് പുലർച്ചെ 2 മണിക്കാണ് സംഭവ സ്ഥലത്ത് ആദ്യം ഉരുൾപൊട്ടൽ ഉണ്ടായത്. തുടർന്ന് 4:10 വീണ്ടും ഉരുൾപൊട്ടി. നേപ്പാൾ സ്വദേശികൾ താമസിക്കുന്ന സ്ഥലത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. പ്രദേശത്ത് ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. നിരവധി ആളുകൾ മരിക്കുകയും നിരവധി പേരെ കാണാതാകുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് തുടർച്ചയായി ഉരുൾപൊട്ടൽ ഉണ്ടായി. ഉരുൾപൊട്ടിയതിനെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റതായും 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായുമാണ് റിപ്പോർട്ട്. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമല ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. ചൂരൽമല മുണ്ടക്കൈ റോഡ് ഒലിച്ചുപോയി. മുമ്പ് പത്തുമല ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ സ്ഥലത്തിനടുത്താണ് മുണ്ടക്കൈ.